ഹലോ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ചോറും അതുപോലെ തന്നെ ക്യാരറ്റും വെച്ചുള്ളൊരു അടിപൊളി ഒരു സംഭവമാണ്. നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. നമുക്കിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, ഒരു വെറൈറ്റി ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഞാനിവിടെ ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചോറ് ധാരാളം. ഇനി കൂടുതൽ അംഗസംഖ്യയുള്ള വീട്ടിലാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ എടുക്കുന്ന സാധനങ്ങളുടെ അളവും കൂട്ടാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ക്യാരറ്റും കൂടെ വേണം. ആദ്യം തന്നെ നമ്മൾ ഈ ചോറ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് ആദ്യം തന്നെ ഈ ചോറൊന്ന് അരച്ചെടുക്കണം. കാൽ ഗ്ലാസ് ഈ വെള്ളം കൂടുതലൊന്നും ചേർക്കേണ്ട. ഇനി അഥവാ നിങ്ങളുടെ മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരഞ്ഞു വരാൻ പാടാണ് എങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ക്യാരറ്റ് എടുക്കുക. ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് അതിനകത്തൊരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് അതും കൂടെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. പിന്നെ വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. ഒരു മുക്കാൽ ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോ മുക്കാൽ കപ്പോ തേങ്ങാപ്പാലെടുക്കുക. ഞാനിവിടെ ഒരു കപ്പ്, ഒരു മെഷറിങ് കപ്പ് കണ്ടല്ലോ, അതിനകത്താണ് അളന്നെടുക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്ലാസ്സേ ഉള്ളെങ്കിൽ ആ ഒരു ഗ്ലാസ്സിന് അതിൻ്റെ കണക്കിനനുസരിച്ച് വേണം വെള്ളവും അതുപോലെ തന്നെ തേങ്ങാപ്പാലും അതുപോലെ തന്നെ ക്യാരറ്റും എല്ലാം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്കൊരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു അരിയുണ്ടല്ലോ, അരിയല്ല ചോറ്, അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അര ഒരു മിനിറ്റ് നേരം നമ്മൾ ആ ഒരു നെയ്യും അതുപോലെ തന്നെ ചോറും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും പഠിച്ച് പിടിച്ച് വരാനായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യണം. അതിനുശേഷം ആ ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇതാണ് ക്യാരറ്റ് അരച്ച് വെച്ചേക്കുന്നത്, പേസ്റ്റാക്കി വെച്ചേക്കുന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചോറും ആ ക്യാരറ്റും എല്ലാം കൂടെ എല്ലായിടത്തും ഇതേപോലെ മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്ത സമയത്ത് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും ഒട്ടും കട്ടകട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ടേക്കണം. ഹൈ ഫ്ലെയിമിലാക്കിയിട്ടിരുന്നാൽ നമ്മുടെ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ ഈ ഒരു ഡിഷ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. എപ്പോഴും ലോ ഫ്ലെയിമിലാക്കിയിടുക. അതിനുശേഷം ഈ ഒരു കട്ട മാറ്റിയെടുക്കാൻ ഇത്തിരി പ്രയാസമാണ്. ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. ഇതിൽ കാണാനായിട്ട് ഒരു ലൈറ്റ് യെല്ലോ കളർ പോലെയാണ് തോന്നുന്നത്, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ അതിലേക്ക് നമ്മളിതൊന്ന് തിളച്ച് വരുന്നൊരു സമയമില്ലേ, നിങ്ങൾ കണ്ടില്ലേ ബബിൾ പോലെ പൊങ്ങി വരുന്ന സമയമാകുമ്പോഴത്തേക്കും അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇളക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ അതിലേക്ക് ഇടാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ്. ഏലക്ക പൊടിച്ചതല്ല, നമ്മൾ ഏലക്ക ചതച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അങ്ങനെ ഏലക്ക ചതച്ചതും കൂടെ തേച്ചു തേച്ചല്ലോ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്ലെയിം ലോയിൽ വെച്ച് വേണം ഇളക്കിക്കൊണ്ടിരിക്കാൻ. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ എന്താണ് ഇതേപോലെ ബബിൾസ്, കുറേ ബബിൾസ് ഇങ്ങനെ പൊങ്ങി വരും. ഏകദേശം വെള്ളമെല്ലാം വറ്റി ഇങ്ങനെ വരും. ആ സമയത്ത് നമ്മൾ അരിപ്പൊടിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫ്ലവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ഒരു ടീസ്പൂൺ എടുത്തിട്ട് അത് ഒരു ടീസ്പൂൺ വെള്ളത്തിൽ നല്ലതുപോലെ കലക്കിയെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ കലക്കിയെടുത്തതിന് ശേഷം അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമ്മൾ എന്താണ് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ ഇതിലെ വെള്ള വെള്ളമെല്ലാം വറ്റി നമുക്ക് കറക്റ്റ് നമ്മുടെ ഒരു ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലർ ചെയ്യുന്ന പരിപാടിയാണ് ആദ്യമേ ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ ഈ അരിപ്പൊടി അരിപ്പൊടിയോ കോൺഫ്ലവറോ ഇട്ട് കൊടുത്തങ്ങ് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം കൂട്ടി അങ്ങ് ആക്കിയെടുക്കുക. സംഭവം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ നമ്മുടെ ഈ അതിൻ്റെ ചോറിൻ്റെ ചെവയോ അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ചെവയോ അതെല്ലാം പച്ച ചെവയുണ്ടല്ലോ അതൊന്നും മാറിക്കിട്ടത്തില്ല, നമുക്ക് ഉദ്ദേശിക്കുന്ന ടേസ്റ്റും കിട്ടത്തില്ല. അതുകൊണ്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം ഈ പരിപാടികളെല്ലാം നമ്മൾ ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ കോൺഫ്ലവർ ഒഴിച്ച് കൊടുത്തല്ലോ, അതിന് ശേഷം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതെന്ത് ചെയ്യാം, ഈ ലോ ഫ്ലെയിമിൽ നിന്ന് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല കുഴ കുഴാന്നൊരു പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് ഏകദേശം ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് പരുവം. ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി മാറ്റുമ്പോഴത്തേക്ക് അങ്ങനെ വിട്ട് വിട്ട് വരുന്നതാണ് കറക്റ്റ് പരുവം. നമ്മൾ ഈ സ്പാച്ചുലയിലെടുത്ത് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലാണ് അത് വീഴുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്കിത് ആക്കിയെടുക്കാനായിട്ട്. പിന്നെ ഒരു പാത്രമോ അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഇതുപോലത്തെ ട്രേയോ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് തന്നെ തേച്ച് കൊടുത്തോളൂ. നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യുക, നമ്മളിത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു സ്പാച്ചുല വെച്ചോ സ്പൂൺ വെച്ചോ അതെല്ലായിടും നല്ലതുപോലെ ഒരേ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. ഇപ്പം ഞാൻ ഒരു കയ്യിൽ വെച്ച് വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കതൊന്നും ചെയ്തെടുക്കാനുള്ള പറ്റിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കാഷ്നട്ടോ അല്ലെങ്കിൽ മുന്തിരിങ്ങയോ ഉണ്ടെങ്കിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ ചൂടോടെ കൂടി തന്നെ വേണം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റാക്കാൻ വെക്കാൻ. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇതിനെ അലുവ എന്നൊക്കെ ഒന്ന് വിളിക്കാം കേട്ടോ, അല്ലേ? നമുക്ക് ക്യാരറ്റും വെച്ചും അതുപോലെ ചോറും വെച്ചും ഉണ്ടാക്കിയ ഒരു അലുവ കഷ്ണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യുക.